ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടത് ഞാൻ എഴുതുകയാണ്, ഞാൻ എഴുതുകയായിരുന്നു, ഞാൻ എഴുതുകയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എഴുതുന്നതാണ്, ഇതുപോലുള്ള വാചകങ്ങളാണ് നമ്മൾ കണ്ടത്. അതിന്റെ ചോദ്യം, നെഗറ്റീവ് ചോദ്യം എല്ലാം കാണുകയുണ്ടായി. ഞാൻ എഴുതുകയാണ്, ഞാൻ എഴുതുകയായിരുന്നു, ഞാൻ എഴുതുകയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എഴുതുന്നതാണ്. ഇതിനെല്ലാം CONTINUOUS TENSE എന്നാണ് വിളിക്കുന്നത്. Present continuous, past continuous, future continuous എന്നൊക്കെയാണ് വിളിക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല. സ്കൂൾ സ്റ്റുഡൻസിനെ ഉദ്ദേശിച്ച് മാത്രമാണ് പേരൊക്കെ പറയുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് ഇംഗ്ലീഷിലെ ചില VERBS, ചില ക്രിയകൾ ഇതുപോലെ നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറില്ല. ഉദാഹരണമായിട്ട് ഞാൻ സ്നേഹിക്കുകയാണ്, ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പൊ സ്നേഹിക്കുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണ്? ലവ്. I am loving അങ്ങനെ പറയാറില്ല. I am loving you അങ്ങനെ പറയില്ല. I love you എന്നേ പറയുള്ളൂ. അതുപോലെ മലയാളത്തില് ഞാൻ മനസ്സിലാക്കുകയാണ് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇംഗ്ലീഷില് I am understanding, I am understanding അങ്ങനെ പറയില്ല. അങ്ങനെ കുറച്ച് VERBS ഇംഗ്ലീഷിലുണ്ട്. സാധാരണയായിട്ട് ഇവ ഈ കണ്ടിന്യൂസ് ടെൻസിൽ I am writing, I am going അതുപോലെ ഉപയോഗിക്കാറില്ല. അവയിലെ കുറച്ച് VERBS നമ്മൾ ഇന്ന് കാണുകയാണ്. ആദ്യത്തേത് ഇമോഷൻസ്. ഇമോഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന വാക്കുകൾ. ഉദാഹരണമായിട്ട് സ്നേഹിക്കുക, ലവ്, ലൈക്ക് ഇഷ്ടപ്പെടുക, ഡിസ്ലൈക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, ഹേറ്റ് വെറുക്കുക, പ്രിഫർ കൂടുതൽ ഇഷ്ടപ്പെടുക. അങ്ങനെയുള്ള വാക്കുകളൊക്കെ സാധാരണ രീതിയിൽ ഇതുപോലെ I am loving you, I am liking you അങ്ങനെയൊന്നും പറയാറില്ല. അതിന് പകരം I love you, I like you, I dislike him, I hate him, I prefer this one അങ്ങനെയൊക്കെ പറയാറുള്ളൂ. അതുപോലെ തന്നെ തോട്ട് ചിന്ത, പെർസെപ്ഷൻ ഗ്രഹിക്കാനുള്ള കഴിവ്, അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന വാക്കുകൾ സാധാരണ CONTINUOUS TENSE അല്ലെങ്കിൽ എഴുതുകയാണ് അതുപോലെ പറയാറില്ല. നോ അറിയുക, I am knowing എന്ന് പറയില്ല, I know എന്നേ പറയുള്ളൂ. ബിലീവ് വിശ്വസിക്കുക, I am believing എന്ന് പറയില്ല, I believe എന്നേ സാധാരണ പറയാറുള്ളൂ. തിങ്ക് ചിന്തിക്കുക, I am thinking എന്ന് പറയാറില്ല, I think എന്നേ പറയാറുള്ളൂ. പക്ഷെ ചില സമയത്ത് തിങ്ക് എന്നുള്ളത് CONTINUOUS TENSE ഉപയോഗിക്കുക. I am thinking എന്ന് പറയാറുണ്ട്, I am thinking about it. അങ്ങനെ പറയുമ്പോൾ ഈ തിങ്ക് ചിന്തിക്കുക എന്നുള്ളതല്ല ഉപയോഗിക്കുന്നത്. പിന്നെ എന്താണ്? കൺസിഡർ പരിഗണിക്കുക എന്ന അർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത്. I am thinking about your plan അങ്ങനെ പറയുമ്പോൾ, I am thinking about your plan അങ്ങനെ പറയുമ്പോൾ അർത്ഥമാക്കുന്നത് നിന്റെ പദ്ധതി, your plan, അതിനെ ഞാൻ പരിഗണിക്കുകയാണ്.
ആ രീതിയിലാണ് അത് മനസ്സിലാക്കേണ്ടത്. I doubt, I am doubting എന്ന് പറയില്ല. I imagine, I am imagining എന്ന് പറയില്ല. I mean, I am meaning എന്ന് പറയില്ല. I am understanding അങ്ങനെയൊന്നും സാധാരണ ഇംഗ്ലീഷിൽ പറയാറില്ല. I am remembering അങ്ങനെ പറയില്ല. I remember എന്നേ പറയുള്ളൂ. I recognise, തിരിച്ചറിയുക, I am recognising എന്ന് പറയില്ല. അടുത്തത് പൊസഷൻ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥത, സ്വന്തമായിട്ടുള്ളതിനെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെർബ്സ് ഉണ്ട് ഇംഗ്ലീഷിൽ. ഓൺ, ബിലോങ്, have. ഇതൊക്കെ സാധാരണ രീതിയിൽ കണ്ടിന്യൂസ് ടെൻസിലെ I am owning, I am belonging, I am having സാധാരണ രീതിയിൽ പറയാറില്ല. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഇവയിൽ ചിലതൊക്കെ പറയും. ഓക്കെ, അത് മനസ്സിൽ വെച്ചേക്കുക. ഇവയെ കുറിച്ച് പറഞ്ഞത് ഒരു ധാരണ ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ അസ്വസ്ഥരാകേണ്ട കാര്യമില്ല, ഇതൊക്കെ ഇനി കാണാതെ പഠിക്കണം അതിനൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഓർത്തിരിക്കുക, ഇംഗ്ലീഷിലെ ചില വേർബ്സ് അല്ലെങ്കിൽ ചില ക്രിയകൾ നമ്മൾ പറയുന്ന പോലെ I am writing അതുപോലെ പറയാറില്ല. I am loving, I am knowing, I am understanding, അങ്ങനെ ചില വേർബ്സ് പറയാറില്ല. അത് നമ്മൾ മനസ്സിലാക്കണം, ആ കാര്യം ഓർക്കുക. ഇനി ഇത് പ്രത്യേകിച്ച് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല, നിങ്ങളൊന്ന് നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ഇതിൽ ചില വേർബ്സ് ഒക്കെ കണ്ടിന്യൂസ് ടെൻസിലും പറയും ചില സന്ദർഭങ്ങളിൽ. അതിനെക്കുറിച്ച് ഇപ്പോൾ ആഴത്തിലൊന്നും പോകേണ്ട കാര്യമില്ല. പൊതുവെ ഒരു ധാരണ ഉണ്ടാകുക, എല്ലാ വേർബ്സും എല്ലാ ക്രിയകളും ഇംഗ്ലീഷ് ഭാഷയിൽ ഈ ടെൻസിൽ പറയാറില്ല, അത് മനസ്സിലാക്കിയിരിക്കുക. കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ. ഓക്കെ, ഇനി വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അത് നിങ്ങൾ നോക്കുക. പിന്നെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഓരോ ദിവസവും പഠിപ്പിക്കുന്നത് ആ ദിവസം പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. ഒരാളെ കൂടി കിട്ടി വീഡിയോ കോൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ആ ക്ലാസ്സിലെ കാര്യം 30 മിനിറ്റെങ്കിലും അരമണിക്കൂറെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയെങ്കിൽ ഇംഗ്ലീഷ് ഒഴുക്കോടെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ പറ്റും. അതുപോലെ പുതിയ വാക്കുകളും പഠിക്കണേ. All the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ.
ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെ ആയിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് എട്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കേണ്ടത്. ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒരുപോലെയാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് സിംഗുലറും ഉണ്ട് പ്ലൂറലും ഉണ്ട്. അവിടെ അർത്ഥവും നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. Sell, sold, sold, tell, told, told, hold, held, held. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വേറെ രീതിയിലാണ്. അപ്പൊ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്കവ കാണാം. Wish, wished, wished, visit, visited, visited, wait, waited, waited, wander, wandered, wandered, wash, washed, washed, tease, teased, teased, strengthen, strengthened, strengthened, supply, supplied, supplied, surprise, surprised, surprised, welcome, welcomed, welcomed, return, returned, returned, succeed, succeeded, succeeded, search, searched, searched, slap, slapped, slapped, shock, shocked, shocked, suggest, suggested, suggested, taste, tasted, tasted, trouble, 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 terrify, terrified, terrified, wink, winked, winked, wipe, wiped, wiped, trap, trapped, trapped, want, wanted, wanted, warn, warned, warned, vanish, vanished, vanished, whisper, whispered, whispered. English ഭാഷയിൽ ഉപയോഗിക്കുന്ന വെർബുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഈ വെർബുകളെല്ലാം. അപ്പൊ ഇവയുടെ ഉച്ചാരണവും അർത്ഥവും പഠിക്കണം. ചിലപ്പോൾ ചിലതിലൊക്കെ വ്യത്യാസങ്ങൾ കാണാം. സിംഗുലർ ആകുമ്പോൾ സ്പെല്ലിങ്ങിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ ചില വെർബുകളിലൊക്കെ കാണാൻ പറ്റും. അതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ.